അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വഹ്ദഹു ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരങ്ങളായ വേദിയിലിരിക്കുന്ന ബഹുമാന്യ കാരണവന്മാരെ, ഇൻസൈറ്റ് എക്സിബിഷന്റെ സംഘാടക പ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, എന്റെ ശബ്ദം അകലെ നിന്നും അടുത്തു നിന്നും കേൾക്കുന്ന മുഴുവൻ ആളുകളെയും ആദ്യമേ ഓർമ്മപ്പെടുത്താനുള്ളത് പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആൻ മഹാത്ഭുതം എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഇൻസൈറ്റ് എക്സിബിഷന്റെ മുഴുവൻ ഭാഗങ്ങളും നിങ്ങൾ ഓരോരുത്തരും കാണുകയും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്ന മുഴുവൻ പ്രഭാഷണങ്ങളും നിങ്ങൾ ഓരോരുത്തരും ശ്രവിക്കുകയും ചെയ്യണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പരിശുദ്ധ ഖുർആനിൽ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് എന്താണ് വന്നിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ മാതാപിതാക്കളോടുള്ള ബന്ധം എങ്ങനെയാണ്, അതുമല്ലെങ്കിൽ എന്താണ് മാതാപിതാക്കളെന്ന വിഷയത്തിൽ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നത് എന്നതിനെ സംബന്ധിച്ച് അല്പം ചില വാചകങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തണമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് നമ്മൾ ഈ സെഷൻ അവസാനിക്കുമ്പോൾ ഓരോ മാതാവിനും ഓരോ പിതാവിനും അതല്ലെങ്കിൽ ഓരോ മക്കൾക്കും തങ്ങളുടെ പിതാക്കന്മാരോടുള്ള ബാധ്യതകൾ, അതല്ലെങ്കിൽ എല്ലാവർക്കും മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ എന്ത് എന്ന് ബോധ്യപ്പെടണമെന്നതാണ് എന്റെ സംസാരത്തിന്റെ ആമുഖമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പരിശുദ്ധ ഖുർആൻ ഒരുപാട് തവണകളിലായി ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. വളരെ കൃത്യമെന്നോണം പരിശുദ്ധ ഖുർആൻ പറയുന്നതെല്ലാം ഖുർആനിൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്ദർഭങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഒരുപാട് പിതാക്കന്മാരെയും ഒരുപാട് മാതാക്കളുടെയും ഉപമകളും ഉദാഹരണങ്ങളുമെല്ലാം ഖുർആൻ എടുത്തു കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നല്ല ഒരു പിതാവായിക്കൊണ്ടും അതേപോലെ തന്നെ നല്ല ഒരു മകനായിക്കൊണ്ടും ചരിത്രത്തിൽ ഖുർആനിന്റെ വിശദീകരണങ്ങളിൽ വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത് നമ്മൾ ഓരോരുത്തരും കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന് പറയാനുള്ള യഥാർത്ഥത്തിൽ അവരെത്ര തന്നെ പ്രായമുള്ളവരായിരുന്നാലും ശരി, അവർ ചെറുപ്പക്കാരായിരുന്നാലും ശരി, അവർ എത്ര പ്രായം കുറഞ്ഞവരായിരുന്നാലും ശരി, അവരോടുള്ള ബാധ്യതകൾ മനുഷ്യരിൽ വലിയതാണ് എന്നതാണ് ആദ്യമേ ഖുർആൻ ഓർമ്മപ്പെടുത്തി തരുന്നത്. ഒന്നാമത്തെ കാര്യമായി ഖുർആൻ പറയുന്നത് പല തവണകളിലായി പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ 19-ാം അധ്യായത്തിലെ 14-ാമത്തെ വചനത്തിലും അതുപോലെ തന്നെ 29-ാമത്തെ അധ്യായത്തിലെ 8-ാമത്തെ വചനത്തിലും 31-ാമത്തെ അധ്യായം 14-ാമത്തെ വചനത്തിലും 46-ാമത്തെ അധ്യായം 15, 17 വചനങ്ങളിലും പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. ആദ്യമേ ഞാൻ ഓതിക്കേൾപ്പിക്കാനികളായ ആളുകളോട് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് വഇദാ അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ ലാ തഅബുദൂന ഇല്ലല്ലാഹ വബിൽ വാലിദൈനി ഇഹ്സാന. ബനീ ഇസ്രായേലുകാരോട് നാം നേടിയ കരാർ, നാം ഉണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് ഖുർആൻ അള്ളാഹു ഏർപ്പെടുത്തി കൊടുത്ത കരാറിനെ സംബന്ധിച്ച് പറയാം. എന്നിട്ട് പറയാം അവരോടുള്ള കരാർ എന്താണെന്ന്, ലാ തഅബുദൂന അല്ലാഹുവിനെയല്ലാതെ ഒരാളെയും ആരാധിക്കരുത് മനുഷ്യരെ. എന്നിട്ട് വീണ്ടും പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെ മാതാക്കളോട്, നമ്മുടെ പിതാക്കളോട് നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നു. അങ്ങനെ ഓരോ സന്ദർഭത്തിലും വീണ്ടും ഖുർആൻ പറഞ്ഞു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന. മനുഷ്യരെ, നിങ്ങൾ ഓരോരുത്തരും അല്ലാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. വലാ തുശ്രികൂ ബിഹി ശൈഅൻ, ഒരാളെയും നിങ്ങളതിൽ പങ്കു ചേർക്കാൻ പാടില്ല. വബിൽ വാലിദൈനി ഇഹ്സാന. മൂന്നാമത്തെ കാര്യമായി പറഞ്ഞത് അവൻ നിങ്ങളുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യുന്നവരായി നിങ്ങൾ മാറണമെന്നാണ് ഖുർആൻ പറഞ്ഞത്. വളരെ ശ്രദ്ധേയമാണ്. സഹോദരന്മാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, നമ്മൾ ഓരോരുത്തരും ജീവിതത്തിലേക്ക് പാലിക്കേണ്ടുന്ന നിയമങ്ങളെ സംബന്ധിച്ചാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നത്. ഖുർആൻ പറയുന്നത് ഓരോ സന്ദർഭത്തിലും വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുന്നവരായി തീരണം, എന്നിൽ പങ്കു ചേർക്കുന്നവനായി തീരരുത്, എന്നിലൊരു ശിർക്ക് വെക്കുന്നവരായി തീരരുത്. മറ്റൊരിക്കൽ പറഞ്ഞപ്പോ പറഞ്ഞത് ലാ തഅബുദൂന ഇല്ലല്ലാഹ്, മനുഷ്യരെ നിങ്ങൾ എന്നെ അല്ലാതെ ആരാധിക്കരുത് കേട്ടോ. വബിൽ വാലിദൈനി ഇഹ്സാന എന്നതിന് ശേഷമാണ് ഖുർആൻ പറയുന്നത്, ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്ന് ബാധ്യതയുണ്ട് മനുഷ്യരെ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നത്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഖുർആൻ പല തവണകളിലായി ചേർത്ത് പറഞ്ഞ സംഭവം, ലോകത്തെ പടച്ച് അതിലുള്ള സകല സംവിധാനങ്ങളെയും സൃഷ്ടിച്ച് അതിലുള്ള ജീവജാലങ്ങൾക്കെല്ലാം നാഥനായിട്ടുള്ള ഏകനായ സൃഷ്ടാവ്, ആ സൃഷ്ടാവിനെയാണല്ലോ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും ആരാധിക്കണമെന്നാണല്ലോ ഇന്നും ഇന്നലെയും അതല്ല, 1400 വർഷങ്ങളായി പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ലോകത്താകമാനമുള്ള പ്രവാചകന്മാരഖിലവും അതിനുശേഷം കടന്നു വന്ന ഓരോ ആളുകളും സമൂഹത്തോട് പറഞ്ഞത് അതേ വാചകം തന്നെയാണ് ഇസ്ലാമി പ്രസ്ഥാനവും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലുള്ള ആളുകളോട് നമ്മൾ ഓരോരുത്തരും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് പരിശുദ്ധ ഖുർആൻ ആദ്യവും അവസാനവുമായി അല്ല, ഖുർആനിൽ എവിടെയെല്ലാമുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്, അതിനെ സംബന്ധിച്ചൊക്കെ പറയുമ്പോഴും ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യരെ ഒന്നാമത്തെ കാര്യമായി പറയുന്നത് വഅബ്ദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം. ആ ആരാധനയുണ്ടല്ലോ, ആ പ്രാർത്ഥനയുണ്ടല്ലോ, അത് മറ്റൊരുത്തരിലേക്ക്, അത് മറ്റൊരാളിലേക്ക് നിങ്ങൾ മാറ്റിക്കളയരുത് എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരികയാണ്. വലാ തുശ്രികൂ ബിഹി ശൈആ, ഒന്നിനെയും ശിർക്ക് വെക്കാതെ, ഒരാളെയും പങ്കു ചേർക്കാതെ, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടി നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് പറയുന്ന കുഞ്ഞുങ്ങളെ, അതുകൊണ്ടാണ് ഖുർആൻ എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ആരാധിക്കണം എന്ന മഹത്തായ കർമ്മം പറഞ്ഞതിന് ശേഷം, എന്ന മഹത്തായ കാര്യം ഓർമ്മപ്പെടുത്തിയതിനു ശേഷമാണ് ഖുർആൻ പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ മനുഷ്യരെ, നിങ്ങളുടെ മാതാപിതാക്കളോട്, നൊന്തുപെറ്റ മാതാവ് 10 മാസം 9 മാസവും 10 ദിവസവും ഗർഭം കിടന്ന് ആ ഗർഭത്തിലുള്ള ശിശുവിന് യാതൊരു പോറലുമേൽക്കാതെ, എന്റെ മകന് എന്റെ മകൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസവും ഉണ്ടാകരുതെന്ന് വിചാരിച്ച് പ്രതിസന്ധികളും പ്രയാസങ്ങളുമെല്ലാം മറികടന്ന് 2, 3, 4 മാസം അല്ല, ചിലർക്ക് 10 മാസം വരെ ഇളകാൻ പാടില്ലാതെ ഏതെങ്കിലും ഒരു ബെഡിൽ മലർന്നു കിടന്ന് ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ പ്രയാസങ്ങൾ സഹിച്ച് ഗർഭം ചുമന്ന് മാതാവതാം ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്നത് വരെ ആ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നു. എന്നതിന് ശേഷമാണ് ആ മാതാവിന്റെ ആ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം മാതാവ് വീണ്ടും അവനോട് കാരുണ്യം ചെയ്യുന്നു. അവന് രണ്ട് വർഷക്കാലം പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ 2 വർഷക്കാലം അവനുള്ള മുലയൂട്ടുന്നത് മാതാവാണ്. ആ സമയമത്രയും തന്റെ ശുശ്രൂഷയിൽ മുഴുവൻ സമയവും എന്റെ മകൻ, എന്റെ മകൾ, അവന് അവൾക്ക് യാതൊരു പ്രയാസവും വരരുതെന്ന് വിചാരിച്ച് കണ്ണു ചിമ്മാതെ നോക്കി നടക്കുന്ന ബാപ്പയും കൂടെയുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കളെന്ന് പറയുന്നത്. ആ മാതാപിതാക്കളാണല്ലോ ഈ സദസ്സിലിരിക്കുന്ന, പുറത്തു നിന്നെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തർക്കും അറിയാം, നമുക്കുമുണ്ട് മക്കൾ, നമുക്കുമുണ്ട് മാതാപിതാക്കൾ. നമ്മളും ഒരു മാതാവാണ്, ഒരു പിതാവാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രസവിച്ചതും ഒരു മാതാവാണ്. നമുക്ക് വേണ്ടുന്ന സകല സംവിധാനങ്ങളും ചെയ്തു തന്നത് ഒരു പിതാവാണ്. ആ മാതാവിനെയും പിതാവിനെയും എന്റെ ജീവിതത്തിൽ എങ്ങനെ നോക്കിക്കാണണമെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന. മനുഷ്യരെ, നന്മ പ്രവർത്തിക്കുന്നവരായി, നന്മ ചെയ്യുന്നവരായി നിങ്ങൾ മാറണം. നിങ്ങളുടെ മാതാക്കളോട്, നിങ്ങളുടെ പിതാക്കളോട്, നിങ്ങളുടെ മാതാവിനോടും പിതാവിനോടും നിങ്ങൾ നന്മ ചെയ്യുന്നവരായി തീരണം. ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം മനുഷ്യരെ എന്ന് രണ്ടാമതായി നമ്മൾ ഓർമ്മപ്പെടുത്തി തരികയാണ്. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എങ്ങനെയാണ് എന്റെ മാതാവിനെ ഞാൻ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് എന്റെ പിതാവിനോട് ഞാൻ നന്മ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് അവരോട് നല്ലത് ഞാൻ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വിശദമായ വിശദീകരണങ്ങൾ ഇൻഷാ അല്ലാഹ് നമസ്കാരത്തിന് ശേഷം ഇവിടെ കടന്നു വരുമല്ലോ. മനുഷ്യരെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് മാതാവിനോടും പിതാവിനോടുമുള്ള ബന്ധമെന്നുള്ളത്, മാതാക്കളോടും പിതാക്കളോടുമുള്ള ബന്ധം അതേപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് തോന്നിയ രൂപത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തേ കാരണമെന്നോ? അവരുടെ പ്രവർത്തനങ്ങൾ മാതാവിനോട് പിതാവിനോട് നന്മ ചെയ്യണമെന്ന് അവരോട് പറയുമ്പോൾ എന്തിനു ഞാൻ നന്മ ചെയ്യണം, എനിക്ക് വേണ്ടുന്നതൊന്നും ചെയ്തു തരാത്ത, അതല്ലെങ്കിൽ എന്നോട് സ്നേഹമില്ലാത്ത എന്റെ മാതാവും എന്റെ പിതാവും എന്തിനാ ഞാൻ അവരോട് നന്മ ചെയ്യുന്നത് എന്ന് തിരിച്ചു ചോദിക്കുന്ന കാലമാണ്. വൃദ്ധസദനങ്ങൾ തൊട്ടടുത്ത് അകലങ്ങളിലല്ലാതെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ തന്നെ വൃദ്ധസദനങ്ങൾ ഒരുപാട് ഒരുപാട് കുന്നുകൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. എന്തിനധികം വൃദ്ധസദനങ്ങളിൽ ചെന്നു നോക്കുമ്പോൾ സഹോദരന്മാരെ, ഇവിടെ തൊട്ടടുത്തുള്ള നിലമ്പൂരിനടുത്ത്, നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു വൃദ്ധസദനമുണ്ട്. നമ്മുടെ ഒരു പ്രവർത്തകനാണ് അതിന്റെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ചെന്ന് അന്വേഷിച്ച് പറഞ്ഞു തന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഏറ്റവും കൂടുതൽ പ്രായമാകുന്ന നമ്മുടെ ജില്ലയിലുള്ള മലപ്പുറം ജില്ലയിൽ പോലും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് പോലുമുള്ള വൃദ്ധരായ മാതാപിതാക്കൾ അവിടെ താമസിക്കാനെത്തുന്നു. എന്തേ കാരണമെന്ന്? മകനെ സഹിക്കാൻ വയ്യ, അതല്ലെങ്കിൽ മകളെ സഹിക്കാൻ വയ്യ, അതുമല്ലെങ്കിൽ മരുമകളെ സഹിക്കാൻ വയ്യ എന്ന രൂപത്തിലാണ് അവരുടെ ഓരോരുത്തരുടെയും സംസാരങ്ങൾ കടന്നുപോകുന്നത്. അവിടെയാണ് നമ്മൾ ആലോചിക്കുന്നത്, ഞാനൊരു മകനാണ്, ഞാനൊരു മകളാണ്, അതേപോലെ തന്നെ ഞാനൊരു മരുമകനാണ്, ഞാനൊരു മരുമകളാണ്. എങ്കിൽ എന്റെ ഉപ്പയോട്, എന്റെ അമ്മോശനോട്, എന്റെ ബാപ്പയോട്, എന്റെ വല്യപ്പയോട് എനിക്ക് ചില ബാധ്യതകളുണ്ട് എന്നത് ഞാനും നിങ്ങളും ഓർക്കേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. അവരോട് നന്മ ചെയ്യണം മനുഷ്യരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഇവിടേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു സന്ദർഭത്തിലേക്ക് പോലും ഇവിടേക്കൊന്ന് സ്വന്തം മാതാവോ പിതാവോ പറയാണ്, വാർദ്ധക്യമായ പിതാവ് പറയാണ് ഞാനും കൂടി വരട്ടെ മോനെ എന്ന് ചോദിച്ചപ്പോ പലർക്കും പ്രയാസമായി. കാരണം ഇവിടുന്ന് വന്ന് ഒപ്പരുടെ കയ്യൊക്കെ പിടിച്ചിങ്ങനെ നടക്കേണ്ടി വരും, അതൊക്കെ കഴിഞ്ഞ് ആണ് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ വേഗം ചിലപ്പോൾ എത്രയാകുമ്പോഴേക്കും പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ച് അവരെ വീട്ടിലിരുത്തി വന്നവർ പോലും നമ്മുടെ സദസ്സിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കുന്നുണ്ടെന്നറിയോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരികളിൽപ്പെട്ട ഒരു സഹാബി സ്വന്തം ശരീരത്തിൽ മാതാവിനെയും തോളിലേറ്റിക്കൊണ്ട് ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഉംറയ്ക്ക് വേണ്ടി തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഅബയുടെ അടുത്തെത്തി തവാഫ് കൂടെ ചെയ്യുന്ന സന്ദർഭത്തിലതാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നു. ചോദിച്ചു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട്, അല്ലയോ ഇബ്നു ഉമർ, ഞാൻ എന്റെ ഉമ്മയോട് നിർവഹിക്കേണ്ടുന്ന ബാധ്യതകൾ ഏകദേശം തീർന്നിട്ടുണ്ടാകുമല്ലോ അല്ലേ, ഞാൻ എന്റെ ഉമ്മയോട് ചെയ്യേണ്ടുന്ന ബാധ്യതകൾ തീർന്നിട്ടുണ്ടാകുമല്ലോ അല്ലേ എന്ന് ചോദിച്ച ആ സ്വഹാബിയോട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചെറുപ്പകാലത്തിൽ നിന്റെ മാതാവ് ചെയ്ത നന്മയുണ്ടല്ലോ, ആ നന്മയുടെ ഒരു പകരമായി അതിന്റെ ഒരു അംശം പോലും നിനക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ. നീ ഇനി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ചെയ്താലും ശരി, നീ അതിന് പിന്നെ പകരമായി നിനക്ക് നൽകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന വാചകങ്ങൾ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് നമുക്കും ചിലത് ചെയ്യാനുണ്ട്. എന്റെ ഉമ്മയോട്, എന്റെ വാപ്പയോട് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ എങ്ങനെ അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതെല്ലാം അതിനെ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. ഒന്നാമത്തെ കാര്യം അവർക്ക് ചിലവിന് കൊടുക്കണമെന്നാണ്. ചില ആളുകളൊന്നും ഖുർആനെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്നവരാണ് നമ്മൾ, കേൾക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ചില ആളുകളൊന്നും മാതാപിതാക്കളോട് അത്ര ബന്ധം പിന്നെ ശരിയല്ല. ചില ആൾക്കാരൊക്കെ തെറ്റി വീടൊക്കെ ഉണ്ടാക്കി തൊട്ടപ്പുറത്ത് വീടുണ്ടാക്കി പോയിരിക്കുകയാണ്. എന്തേ കാരണം? ബാപ്പാനോട് ചെറിയൊരു കശപിശാന്നാണ്. എന്നാ ഖുർആൻ പറയുന്നുണ്ടെന്നറിയോ? യസ്അലൂനക മാദാ യുൻഫിഖൂന ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ
ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ
എന്ന് തുടങ്ങുന്ന വിശദമായ ഒരു ആയത്ത് ഖുർആൻ പറയാണ്, യസ്അലൂനക മാദാ യുൻഫിഖൂൻ, അവർക്കെന്തെല്ലാം ചിലവഴിക്കുന്നുണ്ട്, അതാർക്ക് വേണ്ടിയാണെന്ന് ഫലിൽ വാലിദൈൻ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. നമ്മളാണ് ചിലവഴിച്ചു കൊടുക്കേണ്ടത്. എന്റെ വാർദ്ധക്യത്തിലെത്തിയ പിതാവിന് ചിലവിന് കൊടുക്കേണ്ടത് ഞാനാണ്, എന്റെ വാർദ്ധക്യത്തിലെത്തിയ മാതാവിന് ചിലവിന് കൊടുക്കേണ്ടത് ഞാനാണ് എന്ന ബോധ്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്നാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നത്. രണ്ടാമതായി ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, അവർക്ക് വല്ല തെറ്റും സംഭവിച്ചു പോയാൽ, അവരോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന. ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അവരോട് നിങ്ങൾ നല്ല നന്മയോടുകൂടി പെരുമാറണം മനുഷ്യരെ. വഇൻ ജാഹദാക ലിയുശ്രിക ബീമാ ലൈസ ലക ബിഹി ഇൽമുൻ. ഇനി നിങ്ങളോട് വല്ല അറിവില്ലാത്ത കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വല്ല കാര്യവും നിങ്ങളോട് കൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ശിർക്ക് വെക്കുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് വല്ലവരും പറഞ്ഞാൽ നിങ്ങളത് പ്രവർത്തിക്കേണ്ടതില്ല, അതിനെ നിങ്ങൾ അനുസരിക്കേണ്ടതില്ല. ശ്രദ്ധിക്കണം സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന കാര്യം, നമ്മളുടെ ജീവിതത്തിൽ വരേണ്ടുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മളോട് ഒരു കാര്യത്തിൽ ശിർക്ക് വെക്കാൻ വേണ്ടി സ്വന്തം മാതാപിതാക്കൾ, ഈ ശബ്ദം ശ്രവിക്കുന്നവരെ, പരിശുദ്ധ ഖുർആൻ 29-ാം അധ്യായത്തിലെ 8-ാമത്തെ വചനത്തിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുക അങ്ങനെയാണ്. മാതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ശിർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ മമ്പുറത്ത് പോയത്, ഞാൻ മറ്റുള്ള ആളുകളടുത്ത് പോയത് എന്ന് പറയണ്ടെന്നാണ് ഖുർആൻ പറയാണ്. അങ്ങനെയെങ്ങാനും നിന്നോട് ശിർക്ക് ചെയ്യാൻ വേണ്ടി, നിന്നോട് അള്ളാഹുവിൽ പങ്കുചേർക്കാൻ വേണ്ടി മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചാലേ എന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റൂ എന്ന് പറയുന്ന ബാപ്പയോട്, മുഹിയുദ്ദീൻ ശൈഖിന്റെ ആണ്ടിന് പോയി ആ ഭക്ഷണം കഴിച്ചാലേ എന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റൂ എന്ന് പറയുന്ന ഉമ്മയോട്, അതേപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് പറയുന്ന, ശിർക്കൻ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് പറയുന്ന മാതാപിതാക്കളോട് ഫലാ തുതിഉഹുമാ, നിങ്ങൾ അവരെ രണ്ടുപേരെയും ആ കാര്യത്തിൽ അനുസരിക്കേണ്ടതില്ല. ശിർക്കിന്റെ കാര്യം പറഞ്ഞാൽ, ശിർക്കൻപരമായ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് നിങ്ങൾ അനുസരിക്കേണ്ടതില്ല എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഇലയ്യ മർജിഉക്കും ഫഉനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ എന്നിലേക്കാണ് മടക്കപ്പെടുക, ആ മടക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് നിങ്ങൾ അറിയിക്കപ്പെടുന്നതാണ് എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നമുക്ക് പറയാൻ സാധിക്കണം, ഇല്ല റബ്ബേ, എന്റെ ജീവിതത്തിൽ ശിർക്കൻപരമായ കാര്യങ്ങൾ ചെയ്യാൻ എന്റെ ഉമ്മ എന്റെ ബാപ്പ എന്നോട് കൽപ്പിച്ചപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഖുർആൻ മറ്റൊരു കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അവർക്ക് വേണ്ടി നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലൂടെയും ഇതേ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയും ഖുർആൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ ശിർക്കല്ലാത്ത മറ്റെന്ത് കാര്യത്തിലും ശരി അവരോട് അംഗീകരിച്ച് അങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുള്ളത്. മൂന്നാമതായി ഖുർആൻ പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളുകളായി മാറണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ഇദാ മാത ഇബ്നു ആദം ഇൻഖതാ അമലുഹു, അവന്റെ പ്രവർത്തനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതിൽ പറഞ്ഞതെന്താ? സ്വദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞത് സ്വദഖത്തുൻ ജാരിയയാണ്. രണ്ടാമതായി പറഞ്ഞത് ഔ ഇൽമുൻ യുൻതഫഉ ബിഹി, അവന് ഉപകാരമുള്ള അറിവ് നേടിയിട്ടുണ്ടെങ്കിൽ ആ ഉപകാരമുള്ള അറിവാണ്. മൂന്നാമത് പറഞ്ഞത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, പ്രാർത്ഥിക്കുന്ന ഒരു മകൻ, പ്രാർത്ഥിക്കുന്ന ഒരു മകൾ, അവനുണ്ടെങ്കിൽ അവളുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിൽ ഒരു ബാപ്പക്കും ഉമ്മക്കും ഉപകാരപ്പെടുന്നത് എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ ഒരുപാട് തവണകളിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, പടച്ച റബ്ബേ, ആ ഹിസാബിന്റെ ദിവസം വരുന്ന സമയത്ത് അന്ന് എന്റെ പിതാവിനും എന്റെ മാതാപിതാക്കൾക്കും അതേപോലെ തന്നെ എന്റെ പിതാവിനും എന്റെ മാതാവിനും അതേപോലെ മുഅ്മിനുകളായ ആളുകൾക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റു ചില സന്ദർഭങ്ങളിൽ ഖുർആൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്, റബ്ബി ഗഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം പ്രാർത്ഥിച്ച എന്റെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സഹോദരന്മാരെ, ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥനയുള്ളവരായി മാറുക എന്നതാണ് ഞാൻ നിങ്ങളും ആലോചിക്കേണ്ടത്. അത് മാത്രമാണോ? അല്ല, അവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നവരായി അവരോട് ഏറ്റവും കടപ്പെട്ടവരായി നിൽക്കാൻ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സമയം കണ്ടെത്തണമെന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ബഹുമാന്യന്മാരായ പണ്ഡിതന്മാർ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇവിടെ സംസാരിക്കുവാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഓരോരുത്തരും ജീവിതത്തിൽ പാലിക്കുക, പകർത്തുക. നമുക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നത്. ഓരോ ദിവസവും അല്പസമയം ഇൻഷാ അല്ലാഹ് ഖുർആനിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രഭാഷണങ്ങളുണ്ടാകും. ഇന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് ഞാനൊന്നും സംസാരിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ വാചകങ്ങളല്ലാതെ. രണ്ട് കാര്യങ്ങളാണ് ഖുർആൻ പറയുന്നത്. ആ രണ്ട് കാര്യങ്ങൾ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായി അവരോട് പെരുമാറണമെന്ന് ഖുർആനിൽ ഒരുപാട് തവണ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമതായി, അവർക്ക് വേണ്ടി നന്മ ചെയ്തു കൊടുക്കാൻ വേണ്ടി നന്മ ചെയ്യുന്നതോടൊപ്പം അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിരന്തരമായി ഉണ്ടായിരിക്കണമെന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അതിനുവേണ്ടി നാഥനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ ഓരോന്നും സ്വീകരിക്കുമാറാകട്ടെ. ഈ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നാളെ അള്ളാഹുവിന്റെ അടുക്കൽ വരുമ്പോൾ മാതാപിതാക്കൾ നമുക്ക് നേരെ തിരിയുന്ന അവസ്ഥയില്ലാതിരിക്കാൻ വേണ്ടി ജീവിതത്തിൽ കേട്ടത് മുഴുവൻ പാലിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നാം തയ്യാറാകുവാൻ അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.